ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, പള്ളിയിലേക്ക് പോകണ്ടേ? നിങ്ങളെല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുവല്ലേ? അത്തറൊക്കെ തേച്ച് നല്ല വസ്ത്രമൊക്കെ തേച്ച് നല്ല രീതിയിൽ പെട്ടെന്ന് പള്ളിയിൽ പോകണം. ബാങ്ക് വിളിക്കാറൊക്കെ ആയി വരുന്നല്ലേ? നിങ്ങളെല്ലാവരും റെഡിയല്ലേ? കാര്യം എന്താ ഇന്നത്തെ എല്ലാവരും പെട്ടെന്ന് പോകുന്നത്? വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ടാണോ? അല്ല, ഇന്നലെ ഈ സമയത്ത് ബാങ്ക് വിളിച്ചില്ലേ? മിനിഞ്ഞാന്നും വിളിച്ച് നാളെയും വിളിക്കും. അല്ല, ആ സമയത്തൊക്കെ നിങ്ങളിങ്ങനെ പോകാറുണ്ടോ? ഇന്നലെയൊക്കെ ഈ സമയത്ത് ഇതേപോലെ തന്നെ റെഡിയായി പള്ളിയിൽ പോയവരാണോ നിങ്ങൾ? അതെന്താ നിങ്ങൾക്ക് അപ്പോഴിത്ര ഗൗരവം തോന്നാത്തത്? വേറൊന്നുമല്ല, കച്ചവടമുണ്ട് ഉസ്താദേ, കടയടക്കണ്ടേ? അപ്പോൾ ഇന്ന് കടയടച്ചതോ? ഇന്ന് കടയടക്കാതെ എങ്ങനെ ഇരിക്കും? അവരും ഇവരും ഒക്കെ റോഡിലൂടെ പോകുമ്പോൾ ഇവരെന്താണ് കടയടക്കാതെ ഇങ്ങനെ തന്നെ കടയും തുറന്നു വെച്ചിരിക്കുന്നത്? ഈ ചിന്തയാണോ നിങ്ങളെ ഇന്ന് പള്ളിയിലേക്ക് പോകാൻ പ്രേരകമാക്കുന്നത്? എന്നാൽ നിങ്ങൾ ചിന്തിക്കുക, ഈ കട തന്നതും കച്ചവടം തരുന്നതും കസ്റ്റമേഴ്സിനെ കൊണ്ട് തരുന്നതും ഒക്കെ റബ്ബല്ലേ? ആ റബ്ബിനു വേണ്ടി 5 മിനിറ്റ് വെച്ച് മാറ്റാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലേ? ഉസ്താദേ, നിങ്ങൾ എന്താണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നിസ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, സാഹചര്യമാണ്. അസറിന് മുമ്പായിട്ട് തന്നെ എങ്കിലും ളുഹുർ നിസ്കരിക്കണമെന്ന് ആഗ്രഹിക്കാറുണ്ട്. കടയൊക്കെ പെട്ടെന്ന് പൂട്ടി അസർ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് പള്ളിയിലോട്ട് ഓടിപ്പോകാറുണ്ട്. വുളു എടുക്കുമ്പോൾ തന്നെ അസറിൻ്റെ ബാങ്ക് വിളിക്കും, ളുഹുർ ഖളാ ആകും. ഇത് നിത്യേന നടക്കുന്ന സംഭവങ്ങളല്ലേ? ഇതൊക്കെ ഒന്ന് മാറ്റി നല്ലൊരു പരിഹാരം വേണം എന്നാഗ്രഹിക്കുന്ന ശ്രോതാക്കൾ എൻ്റെ കൂട്ടത്തിലുണ്ടല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം. പരിശുദ്ധമായ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്. അതിലെ 14-ാമത്തെ അധ്യായം സൂറത്ത് ഇബ്രാഹിം മക്കയിലാണ് ഇറങ്ങുന്നത്. അതിലെ 40-ാമത്തെ ആയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയാണ്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ദുആ, ഇത് നിങ്ങൾ ശീലമാക്കണം. നമ്മളുടെ നിസ്കാരങ്ങളുടെ ഓർഡറുകൾക്ക് വേണ്ടി എപ്പോഴാണ്? വെള്ളിയാഴ്ച ദിവസം ധാരാളം ദുആ ചെയ്യൽ നല്ലതാണ്. അതുപോലെ മറ്റ് നിസ്കാരങ്ങൾക്ക് ശേഷവും ശീലമാക്കാം. തഫ്സീർ ഇബ്നു കസീറിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു തരികയാണ്, ധാരാളം ബർക്കത്തുണ്ടാകാനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും നല്ല പുരോഗമനത്തിനും ഒക്കെ നല്ല ഒരു കാരണമാണ് ഈ ദുആ. ശീലമാക്കിക്കൂടെ? ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിസ്കാരമില്ലാതെ വിഷമിക്കുന്നവർക്കൊക്കെ അവരുടെ ജീവിതത്തിൻ്റെ ചിട്ടയ്ക്ക് വേണ്ടി ഇതൊരു കാരണമാകാം. നല്ല നിയ്യത്തോടെ നാളെ പടച്ചവൻ്റെ കോടതിയിൽ നമ്മൾക്ക് കാണാം. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.
ദൂരെ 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 വിദൂരമിൽ.